സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ 8/2/2024-ലെ പ്രസിദ്ധീകരണക്കുറിപ്പ്. പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം. കേരള എക്സൈസ് വകുപ്പിൽ സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി നേരിട്ടുള്ള നിയമനം തസ്തിക മാറ്റം മുഖേന NCA category number 307/2023, 308/2023, 286/2023 എന്നീ തസ്തികകളിലേക്ക് 2024 ഫെബ്രുവരി 17-ന് ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 3:30 വരെ നടത്തുന്ന OMR പരീക്ഷയ്ക്ക് തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാട് GGHS cotton hill HSS വിഭാഗം എന്ന പരീക്ഷാ കേന്ദ്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന രജിസ്റ്റർ നമ്പർ 10,07,225 മുതൽ 10,07,524 വരെയുള്ള ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരം നേമം വിക്ടറി ഗേൾസ് HS എന്ന കേന്ദ്രത്തിലും തിരുവനന്തപുരം നെടുമങ്ങാട് ദർശന HSS centre 1 എന്ന പരീക്ഷാ കേന്ദ്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന രജിസ്റ്റർ നമ്പർ 10,19,585 മുതൽ 10,19,784 വരെയുള്ളവർ തിരുവനന്തപുരം നെടുമങ്ങാട് ഗവൺമെൻറ് THS എന്ന കേന്ദ്രത്തിലും തിരുവനന്തപുരം നെടുമങ്ങാട് ദർശന HSS centre 2 എന്ന പരീക്ഷാ കേന്ദ്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന രജിസ്റ്റർ നമ്പർ 10,19,785 മുതൽ 10,19,984 വരെയുള്ളവർ തിരുവനന്തപുരം നെടുമങ്ങാട് വിമല ഇംഗ്ലീഷ് വിദ്യാലയ എന്ന കേന്ദ്രത്തിലും നിലവിൽ ലഭ്യമായിട്ടുള്ള അഡ്മിഷൻ ടിക്കറ്റുമായി പരീക്ഷയ്ക്ക് ഹാജരാകേണ്ടതാണ്. പുനരളവെടുപ്പ്. കേരള സിവിൽ പോലീസ് വകുപ്പിൽ Sub Inspector of Police Trainee category number 669/2022, 670/2022, 671/2022. Armed Police Sub Inspector Trainee category number 672/2022, 673/2022 എന്നീ തസ്തികകളുടെ ശാരീരിക അളവെടുപ്പിൽ അപ്പീൽ അനുവദിച്ചതിനെ തുടർന്ന് കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുത്ത് വിജയിച്ചവർക്ക് 2024 ഫെബ്രുവരി 13-ന് രാവിലെ 9 മണിക്ക് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പുനരളവെടുപ്പ് നടത്തും. ഇത് സംബന്ധിച്ച അറിയിപ്പ് പ്രൊഫൈലിൽ ലഭിക്കും. അറിയിപ്പ് ലഭിക്കാത്തവർ 04712546391 എന്ന നമ്പറിൽ ബന്ധപ്പെടണം. പ്രായോഗിക പരീക്ഷ. കേരള സ്മാൾ ഇൻഡസ്ട്രീസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ വാച്ച്മാൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ 459/2022 എന്ന തസ്തികയിലേക്ക് 2024 ഫെബ്രുവരി 14-ന് രാവിലെ 7 മണിക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ വെച്ച് ശാരീരിക അളവെടുപ്പും പ്രായോഗിക പരീക്ഷയും നടത്തും. ഇതിൽ വിജയിക്കുന്നവർക്ക് അന്നേ ദിവസം തന്നെ പ്രമാണ പരിശോധനയും നടത്തും. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം ഹാജരാകേണ്ടതാണ്. അഭിമുഖം. പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ കാർപ്പൻ്റർ തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ 395/2021, 396/2021 എന്നീ തസ്തികകളിലേക്ക് 2024 ഫെബ്രുവരി 14, 15, 16 എന്നീ തീയതികളിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ GR 4B വിഭാഗവുമായി ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546418. വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Instructor Arithmetic cum Drawing category number 6/2022 എന്ന തസ്തികയിലേക്ക് 2024 ഫെബ്രുവരി 14, 15, 16, 21, 22, 23 എന്നീ തീയതികളിൽ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് GR 9 വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546446. State Goods and Service Tax വകുപ്പിൽ State Tax Officer category number 123/2021 എന്ന തസ്തികയിലേക്കുള്ള ആദ്യഘട്ട അഭിമുഖം 2024 ഫെബ്രുവരി 14, 15, 16 എന്നീ തീയതികളിൽ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് GR 2A വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546447. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ ട്രെയിനിങ് കോളേജുകൾ Assistant Professor in English category number 384/2021 എന്ന തസ്തികയിലേക്ക് 2024 ഫെബ്രുവരി 15-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അഭിമുഖത്തിന് 3 ദിവസം മുൻപ് വരെ അറിയിപ്പ് ലഭിക്കാത്തവർ GR 2A വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546447. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ 9/2/2024 പ്രസിദ്ധീകരണക്കുറിപ്പ്.
പ്രമാണ പരിശോധന. കേരള നിയമസഭാ സെക്രട്ടേറിയറ്റിൽ റിപ്പോർട്ടർ ഗ്രേഡ് സെക്കൻഡ് മലയാളം ഒന്നാം NCA പട്ടികജാതി കാറ്റഗറി നമ്പർ 172/2022 എന്ന തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് 2024 ഫെബ്രുവരി 12-ന് രാവിലെ 10:30-ന് PSC ആസ്ഥാന ഓഫീസിലെ GR second C വിഭാഗത്തിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. സംശയ നിവാരണത്തിനായി GR second C വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546294. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor Mechanical Engineering category number 727/2021 എന്ന തസ്തികയിലേക്കുള്ള ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് 2024 ഫെബ്രുവരി 13-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് GR 7 വിഭാഗവുമായി ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546441. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Prosthodontics category number 94/2022 എന്ന തസ്തികയിലേക്ക് 2024 ഫെബ്രുവരി 13-ന് രാവിലെ 10:30-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ GR 6 വിഭാഗവുമായി ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546364. വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Instructor Computer Operator and Programming Assistant category number 745/2021 എന്ന തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ പ്രമാണ പരിശോധന പൂർത്തിയാക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് 2024 ഫെബ്രുവരി 13-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് GR 9 വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546446. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Lecturer in Computer Engineering Government പോളിടെക്നിക്കുകൾ category number 64/2021 എന്ന തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ അപേക്ഷയിലെ ന്യൂനത പരിഹരിക്കേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് 2024 ഫെബ്രുവരി 14-ന് രാവിലെ 10:30-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ GR 5 സെക്ഷനുമായി ബന്ധപ്പെടേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546439.
OMR പരീക്ഷ. കേരളം വനം വന്യജീവി വകുപ്പിൽ Range Forest Officer, category number 296/2023 എന്ന തസ്തികയിലേക്ക് 2024 ഫെബ്രുവരി 16-ന് രാവിലെ 7:15 മുതൽ 9:15 വരെ OMR പരീക്ഷ നടത്തും. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.